മറ്റു വാർത്തയിലേക്ക്. വയനാട് ഉരുൾപൊട്ടൽ മഹാദുരന്തത്തിന്റെ ഇരകൾക്ക് കൈത്താങ്ങായി മലബാർ ഗ്രൂപ്പ് പ്രഖ്യാപിച്ച ഉയിർപ്പ് പദ്ധതി ലക്ഷ്യത്തിലേക്ക്. ദുരന്തബാധിത മേഖലയിലെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസമൊരുക്കുകയാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് ഉയിർപ്പ് പദ്ധതിയിലൂടെ സഹായം നൽകിക്കഴിഞ്ഞു.
ഉരുൾ ദുരന്തം എല്ലാം നഷ്ടപ്പെടുത്തിയ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് തുടർ വിദ്യാഭ്യാസവും തൊഴിലും സാധ്യമാക്കുകയാണ് മലബാർ ഗ്രൂപ്പ്. പദ്ധതിക്കായി മാറ്റിവെച്ചത് മൂന്ന് കോടി രൂപ. ദുരന്തത്തിന് ഒരാണ്ട് തികയുമ്പോൾ വിദ്യാർത്ഥികൾക്കായി എൺപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു. ഉയിർപ്പ് പദ്ധതിയിലൂടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചവർക്ക് ജോലിക്കായി പ്ലേസ്മെന്റ് സെല്ലും പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടകം രണ്ട് പേർക്ക് മലബാർ ഗ്രൂപ്പിൽ തന്നെ ജോലി നൽകി. തുടർ പദ്ധതികളിലും ദുരന്തബാധിത മേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകുമെന്ന് Malabar group chairman M P Ahmed പറഞ്ഞു.
തുടർ പഠനം കൊടുത്ത് അവരൊരു ലക്ഷ്യത്തിലേക്ക് എത്തുക. എല്ലാവരും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരു ഒരുവിധം സാമ്പത്തിക ശേഷിയും സൗകര്യമൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് രക്ഷിതാക്കളില്ല, ഇവർ മാത്രം, ഇവർ പലരും ബാക്കിയായത് അവർ ഹോസ്റ്റലിലും സ്കൂളിലും മറ്റേ അവിടെ പല സ്ഥലത്തും പഠിക്കാൻ പോയത് കൊണ്ടാണ് പലരും ബാക്കിയായതെന്നുള്ളതാണ് സത്യം. നൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികളുള്ളത്. അവർ എല്ലാവർക്കും ഫസ്റ്റ് ഇയർ ഫീസും കാര്യമൊക്കെ കൊടുത്ത് എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്കും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ടി സിദ്ദീഖ് എം എൽ എയുടെ എം എൽ എ കെയറുമായി സഹകരിച്ചാണ് മലബാർ ഗ്രൂപ്പ് ഉയിർപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. നേരത്തെ പുത്തുമല ദുരന്തബാധിതരായ പതിനാറ് കുടുംബങ്ങൾക്ക് മലബാർ ഗ്രൂപ്പ് വീട് നിർമ്മിച്ച് നൽകിയിരുന്നു. MediaOne Kozhikode.